പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് കർത്താവ് എന്തോ തീരുമാനിച്ചിട്ടുണ്ട്. ദൈവമേ, അവോയ്ഡ്, നീ അവോയ്ഡ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ ദൈവം നിന്നെ അവഗണിക്കുന്നു, നിന്നെ ഒഴിവാക്കുന്നുവെന്ന് നിനക്ക് തോന്നിയാൽ, if you have the Holy Spirit, നിനക്ക് പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലേ അത് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. എന്താണ്? നമ്മൾ പതിനാല് ഇരുപത്തിയാറിലൊക്കെ ഇല്ലേ, പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ നമ്മളെ അനുസ്മരിപ്പിച്ചു തരും, ഓർപ്പിച്ചു തരും. ഇവിടെയാണ് we can move without Holy Spirit. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
യേശുവേ ആരാധന കരങ്ങളിൽ.
യേശുനാഥ, യേശുനാഥ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ആത്മാവിന്റെ അഭിഷേകം നൽകണമേ.
യേശുവേ നന്ദി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് യോഹന്നാൻ പതിനാല് ഇരുപത്തിയാറ് ഏറ്റുപറഞ്ഞ്, എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും
എന്നാൽ എന്റെ നാമത്തിൽ ഞാൻ അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കും
അനുസ്മരിപ്പിക്കുകയും
ചെയ്യും.
ഇതാണ് ഞാൻ keep the minimum Holy Spirit എന്ന് പറയുന്നത്. കാര്യം പരിശുദ്ധാത്മാവിൻ്റെ ദൗത്യങ്ങളിലൊന്നാണ് എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുക, എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുക. ഇപ്പോൾ തോമസിലെ പരിശുദ്ധാത്മാവ് ശക്തമാണെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാ ചെയ്യാവുന്ന പുലിവാലുണ്ടായാൽ പോരാ. തോമസ് ഈ വിഷയത്തിൽ കത്തിക്കാളേണ്ടതാണ്. കാര്യം രണ്ടോ മൂന്നോ പ്രാവശ്യം കർത്താവ് തോമസ് ഇല്ല, എന്ത് കർത്താവ് വന്നപ്പോൾ തോമസ് ഇല്ല. തോമസ് അവർക്കുള്ള ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. കാര്യം അതാണ്, അദ്ദേഹമാണ് ധൈര്യമുള്ള ആൾ കൂടുതൽ. അപ്പം അപ്പോസ്തല സമൂഹത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള അടിസ്ഥാനമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോഴാണ് ഇതുപോലെയുള്ള വലിയ വലിയ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴാണ് വലിയ അവോയ്ഡിങ് ഉണ്ടാകുന്നത്. You must sense this point. മനസ്സിലായില്ലേ? ഈ അപ്പോസ്തലന്മാരെ മുഴുവനും പതിനൊന്ന് പേരെ പത്ത് പേരെ തീറ്റിപ്പോരണ്ടേ? അവർ കഥ കടച്ചിരിക്കുകയല്ലേ? അവരുടെ തലവട്ടം കണ്ട കൊയ്ത് കളയവർ. അവിടെ പിന്നെ ഇവർക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കണ ആരാ? തോമസാ. അദ്ദേഹം പുറത്തു പോയി.
കുറേ പ്രേക്ഷിതർ ചില സമയത്ത് വന്ന് കംപ്ലൈൻറ്റ് പറയും, അച്ഛാ കർത്താവേന്നും പറഞ്ഞാണ് ഞങ്ങൾ ജീവിക്കുന്നത്, ഞങ്ങൾക്ക് എന്താ അച്ഛാ ഇങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കും. That's correct. അത് തോമസാണ് ആദ്യം ചോദിച്ചത്. ആ ചോദ്യം തോമസാണ് ചോദിച്ചത്. കാര്യം ജീവൻ പണയം വെച്ച്, പണ്ട് ജീവൻ പണയം വെക്കാമെന്ന് പറഞ്ഞതാണ് ഈ മനുഷ്യൻ. ആർക്ക്? കർത്താവിന് വേണ്ടി. നമുക്കും പോയി അവനോടുകൂടെ മരിക്കാമെന്ന് പറഞ്ഞ പതിനൊന്ന് ഇരുപത്തെട്ടില്ലേ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ പതിനൊന്ന് ഇരുപത്തെട്ടില്ലേ നമുക്കും പോയി അവൻ്റെ കൂടെ മരിക്കാമെന്ന് പറഞ്ഞ മനുഷ്യനാണ്. ഇപ്പോഴേ അവൻ്റെ അപ്പോസ്തലന്മാർക്ക് വേണ്ടി അവൻ മരിക്കാൻ പോയിരിക്കുക. That is Thomas. ജീവൻ പണയം വെച്ചുകൊണ്ടാണ് ഈ അപ്പോസ്തല സമൂഹത്തെ തോമസ് നിലനിർത്തിയത്, ജീവൻ പണയം വെച്ചുകൊണ്ട്. പക്ഷേ ദൈവം അവനെ അവോയ്ഡ് ചെയ്തു. അതാണ് പ്രശ്നം. പ്രേഷിത പ്രവർത്തനങ്ങൾ കൂടുമ്പോൾ, സന്യാസത്തിൻ്റെയും പൗരോഹിത്യത്തിൻ്റെയും സമർപ്പണങ്ങൾ കൂടുമ്പോൾ you will be abandoned. നീ അവോയ്ഡ് ചെയ്യപ്പെട്ട വ്യക്തിയായിട്ട് കാണപ്പെടും. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം നിങ്ങൾ മനസ്സിലായി എങ്ങനെ തോമസ് സഹിക്കും? തണ്ടും തണി ത്രാണിയും കറ എന്ത് എന്ത് തകർന്ന് തരിപ്പണമായി ഇവിടെ എത്തുമ്പോൾ, വേർത്തൊലിച്ച് പരവേശമായിട്ട് ഇവിടെ എത്തുമ്പോൾ ഇവിടേക്കുള്ള അണ്ണന്മാരെല്ലാം പറയണം ഞങ്ങൾ കർത്താവിനെ കണ്ടു, ഞങ്ങൾ കർത്താവിനെ കണ്ടെന്ന് പറയുമ്പോൾ തോമസ് എന്ത് റെസ്പോൺസ് ചെയ്യണം? അപ്പോൾ പരിശുദ്ധാത്മാ പറഞ്ഞു, ഒന്നും റെസ്പോണ്ട് ചെയ്യണ്ട, നീ ഒന്നും മിണ്ടരുത്. എന്താ മിണ്ടാത്തതിൻ്റെ കാരണം? പരിശുദ്ധാത്മാ പറഞ്ഞു കൊടുത്തു, പഠിപ്പിക്കുകയാണ്. തോമസിനെ പഠിപ്പിച്ചു. പതിനാ പതിനാല് ഇരുപത്തി ആറ് വെച്ചുകൊണ്ട് പരിശുദ്ധാത്മാ വരുമ്പോൾ നിങ്ങളെല്ലാം പഠിപ്പിക്കും. Thomas, you felt that you have abandoned. നിനക്ക് തോന്നി കർത്താവ് നിന്നെ അവോയ്ഡ് ചെയ്ത പോലെ. പരിശുദ്ധാത്മ പറയുക, അങ്ങനെയല്ല തോമസ്, നിന്നെ വലിയ ഇൻറ്റിമസിയിലേക്ക് ആളെ വിളിക്കുക. അവൻ്റെ നെഞ്ചത്തെ തൊടാൻ, ഹൃദയത്തെ തൊടാനുള്ള ഇൻറ്റിമസിയിലേക്ക് നിന്നെ വിളിക്കുകയാണ്. ദൈവമേതലേ, നിന്നെ അവോയ്ഡ് ചെയ്തു അവഗണിച്ചു എന്ന് തോന്നുമ്പോൾ നീ യഥാർത്ഥ പ്രേക്ഷിതനാണെങ്കിൽ നിനക്ക് പ്രത്യാശയും സന്തോഷവും ഉണ്ടാകും. എന്താ കാരണം? പരിശുദ്ധാത്മാവ് നിന്നോട് പറയും, വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും. തോമസിനോട് കർത്താവ് പറഞ്ഞില്ലേ, പരിശുദ്ധാത്മാവ് വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
hallelujah, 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 hallelujah.
കർത്താവേ, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുവേ ആരാധന.
തിരുസഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവിന്റെ ചൈതന്യം നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ യേശുവേ സ്തോത്രം. യേശുവേ ആരാധന, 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 ആരാധന.
എല്ലാ മെത്രാന്മാരെയും കർദിനാളന്മാരെയും കർത്താവേ പോപ്പിനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
സ്തുതി, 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 സ്തുതി. യേശുവേ, യേശുവേ, യേശുവേ ആരാധന.
ആത്മാവിന്റെ അഭിഷേകം തിരസ്കരണങ്ങൾ വരുമ്പോൾ കർത്താവിനോട്
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവൻ സ്വമേധയാ ആയിരിക്കില്ല സംസാരിക്കുന്നത്. യോഹന്നാൻ പതിനാറ് പതിനാല്, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കാം.
വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. ഫാന്റാസ്റ്റിക്. തോമസിനോട് പറഞ്ഞതാണ്, Thomas, you are seems to be avoid avoided. നീ കർത്താവ് നിന്നെ അവഗണിച്ച പോലെ തോന്നുന്നു. അല്ല തോമസ്, അവൻ്റെ നെഞ്ചത്ത് ഹൃദയത്തെ കൈവെക്കാൻ നിന്നെ അവൻ മൗനമായി വിളിക്കുകയാണ്. അതാണ് വരാനിരിക്കുന്ന കാര്യങ്ങൾ. ഒരു പക്ഷേ അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഹോളി സ്പിരിറ്റ് നിറഞ്ഞ ആളാണ് പെന്തക്കോസ്തയ്ക്ക് മുമ്പേ. എന്താണ്? അവനോടാണ് കർത്താവ് പറഞ്ഞത് വരാനിരിക്കുന്ന കാര്യങ്ങൾ. പരിശുദ്ധാത്മ പറഞ്ഞു, തോമസ്, കർത്താവിൻ്റെ നെഞ്ചത്തെ തൊടാൻ പുനരുത്ഥാനത്തിന് ശേഷം ആരെയും അനുവദിച്ചിട്ടില്ല, ഇൻക്ലൂഡിങ് the Mary Magdalene. അവൻ കർത്താവിലേക്ക് ആഞ്ഞപ്പോൾ പറഞ്ഞു, don't touch me, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കൽ പോയിട്ടില്ലെന്നാണ് പറഞ്ഞത്. But Thomas, you alone, you are going to get a chance. നിനക്ക് ചാൻസ് കിട്ടാൻ പോകുന്നു. എന്താണ്? വരൂ തോമസ്, നീ എൻ്റെ നെഞ്ചെ തൊടൂ എന്ന് പറയുന്ന ഇൻറ്റിമസി, it's called intimacy. അവഗണിക്കപ്പെട്ടു എന്ന് തോന്നുമ്പോൾ പരിശുദ്ധാത്മാവ് വേണം സഹോദരങ്ങളെ. ആ പരിശുദ്ധാത്മാവാണ് എന്തുകൊണ്ട് അവഗണിച്ചു, അവഗണിച്ചതുപോലെ തോന്നുന്നു, അത് വരാനിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാൻ, അത് കർത്താവിൻ്റെ ഹൃദയത്തിലെ തൊടുന്നതിന് വേണ്ടി ഒരു ദൈവവിളിയിലേക്ക് കോൾ ടു ഇൻറ്റിമസി. ഈ ഇൻഡിഫറൻസ് എന്തുകൊണ്ട് നിനക്ക് ഫീൽ ചെയ്യുന്നു? Because you are calling to intimacy. എന്തുകൊണ്ട് അവഗണിക്കപ്പെടുന്നു? ആത്മബന്ധം അടുത്ത് വരുന്നു. ആത്മബന്ധത്തിലേക്ക് കർത്താവ് നിന്നെ വിളിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവഗണിക്കപ്പെടുന്നതായിട്ട് നിനക്ക് അനുഭവങ്ങളുണ്ടാകും. ദൈവത്തിലെ പ്രേഷിത, പ്രേഷിതേ, ദൈവത്തിലെ പുരോഹിത, സന്യസ്ത സമർപ്പിതരെ, കർത്താവിൻ്റെ വചനം കേൾക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ അവഗണിക്കപ്പെട്ടു എന്ന് തോന്നിയാൽ there is a chance to intimacy. കർത്താവിൻ്റെ ഹൃദയത്തെ തൊടാൻ കർത്താവ് കരുതി വെക്കുന്നു, കർത്താവ് കരുതി കാത്തിരിക്കുന്നു. അതിൻ്റെ അനുഭവങ്ങളാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഹൃദയത്തെ ഞങ്ങൾ സ്പർശിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ അവോയ്ഡിങ്ങിൻ്റെ സമയമില്ലേ, അവഗണിക്കപ്പെടുമെന്ന് തോന്നണ സമയമില്ലേ, ഇതാണ് ഇടർച്ചയുടെ സമയം. ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിലെ സാധ്യതയുള്ളൊരു വിഷയമാണ് ഇടർച്ച. അതെപ്പോഴും നിൻ്റെ സഹോദരൻ മനസ്സിലാക്കണം. ഇപ്പോൾ പതിനാറ് ഒന്നിലൊക്കെ പറയത്തില്ലേ, ഇപ്പോൾ യോഹന്നാൻ പതിനാറ് ഒന്നിലെ നിങ്ങൾ എല്ലാവരും എന്നിൽ ഇടറുമെന്ന്.
യോഹന്നാൻ പതിനാറ് ഒന്നിൽ എന്താ വചനം? നിങ്ങൾ എല്ലാവരും എന്നിലിടറും. നിങ്ങൾക്കിടർച്ച ഉണ്ടാവാതിരിക്കാനാണ് ഞാനിത് മുൻകൂട്ടി പറഞ്ഞത്. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകളില്ലേ, അതായത് ഒരു ഇൻറ്റിമസിയുടെ സാധ്യത, ആത്മബന്ധത്തിൻ്റെ സാധ്യത, ആത്മബന്ധത്തിൻ്റെ ആഴങ്ങളിലേക്ക് ദൈവം നിന്നെ വിളിക്കുമ്പോൾ അത് ആദ്യത്തെ അടയാളം എന്താണ്? അവോയ്ഡിങ് ആണ്. നിന്നെ അവഗണിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അവഗണിക്കണ കാലത്ത് നിനക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള എന്താണ്? യോഹന്നാൻ പതിനാറ് ഒന്നാണ്. എന്താണ്? നിങ്ങൾ എല്ലാവരും എന്നിൽ ഇടറും. കർത്താവ് പിന്നെ പറഞ്ഞിട്ടുണ്ട്, ഇടർച്ച വരാത്തവൻ ഭാഗ്യവാൻ, അല്ലേ? അങ്ങനൊരു വചനമുണ്ട്. എനിക്ക് തോന്നണത് പതിനൊന്ന് യോഹന്നാൻ എന്താ മത്തായി ശ്ലീഹായുടെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
ആരാധന,
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ, ആത്മാവിനെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, മഹത്വം, ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ.
പതിനൊന്ന് ആറല്ലേ?
യേശുവേ, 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 യേശുവേ.
മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനൊന്ന് ആറ്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനൊന്ന് ആറല്ലേ?
ആരാധന, ആരാധന.
എന്താ ഈശോ പറയണത്? എന്നിൽ ഇടർച്ച വരാത്തവൻ ഭാഗ്യവാൻ. അത് ഭയങ്കര വിറ്റാണ്. ഈ സാധാരണ ഒരു മനുഷ്യനല്ല ഇടറിയിരിക്കണത്. യോഹന്നാൻ മാന്താന എന്ന് പറയുന്ന മനുഷ്യനെ ഇടറിയത്. അപ്പോൾ അറിയാൻ പാ അപ്പോൾ മനസ്സിലായില്ലേ? ഇടർച്ച നിങ്ങളെല്ലാവരും എന്നെ ഇടറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വിശുദ്ധന്മാരുമുണ്ട് പ്രവാചകന്മാരുമുണ്ട്, എല്ലാവരും ഇടറാൻ പറ്റിയ ഒരാളാണ് ക്രിസ്തു. ക്രിസ്തുവുമായിട്ടുള്ള എല്ലാ സമീപനങ്ങളും വളരെ പ്രിക്കോഷ്യസ് ആയിരിക്കണം. എന്താ കാര്യം? ദൈവം ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന, നമ്മൾ ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന മുമ്പ് ഒരിടർച്ചയുടെ പരീക്ഷ വെച്ചിട്ടുണ്ട്. ഇടർച്ച പരീക്ഷ. ക്രിസ്തുവുമായി നമ്മളതിനെ പ്രലോഭനം എന്നൊക്കെ പറയും, പക്ഷേ സംഭവം ഇടർച്ച പരീക്ഷയാണ്. ഇടർച്ച പരീക്ഷ എല്ലാവർക്കും ഉണ്ടെന്നാണ് പറയണത്. അതാണ് യോഹന്നാൻ പതിനാറ് ഒന്നേ പറയണത്, എല്ലാവർക്കും ഇടർച്ച പരീക്ഷ ഉണ്ടാകുമെന്ന്. മെത്രാനും പോപ്പിനും ഒക്കെ ഇടർച്ച പരീക്ഷ ഉണ്ടാവും. ആരെയും അവോയ്ഡ്, അപ്പോൾ ആരെയും അവോയ്ഡ് ചെയ്തിട്ടില്ല എന്റെ അടുത്തുനിന്ന്. നിങ്ങളെല്ലാവരും എന്നെ ഇടറും. പിന്നെന്താണ് കർത്താവിൻ്റെ ആഗ്രഹം? ഇടർച്ച വരാതിരിക്കാൻ വേണ്ടി മുൻകൂട്ടി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പം മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും കർത്താവിൻ്റെ വചനം നമ്മൾ വളരെ ശ്രദ്ധയോടെ ഇരിക്കണം.
കാര്യം ഇടർച്ച വരാതിരിക്കാനുള്ള മെയിൻ പ്രധാനപ്പെട്ട നടപടികളിലൊന്ന് മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങളെ വിശ്വസിക്കുകയാണ്. കാര്യം പക്ഷേ മുൻകൂട്ടി പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ എപ്പോഴും നമുക്ക് പറ്റത്തില്ല. എന്താ അച്ഛൻ ഇങ്ങനെ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മനുഷ്യന് വേദന വരത്തില്ലേ? രോഗം, വേദന, തെറ്റിദ്ധാരണ, അവഗണന, ഇങ്ങനെ ഉള്ളം നീറ്റുന്ന വ്യത്യസ്തമായ അനുഭവങ്ങൾ വരുമ്പോൾ ഈ മുൻകൂട്ടി പറഞ്ഞ കാര്യം മറന്നു പോകും. അഥവാ ഈ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മറപ്പിക്കണ രീതിയിലാണ് ജീവിതത്തിൽ ഇടർച്ച പരീക്ഷ വരണത്. നമ്മളെല്ലാം പറയും അതൊക്കെ ശരിയാണ്, അതൊക്കെ ശരിയാണ്, ഞാൻ അപ്പം മറന്നു എന്ന് പറയും. അതൊക്കെ ശരിയാണ്, അതൊക്കെ ശരിയാണെന്ന് പറയും. എടി കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടില്ലേ എടി? ഉണ്ട് ഉണ്ട്. ബൈബിളിൽ ഇങ്ങനെ ഇല്ലേടി? ഉണ്ട്. ഞാനപ്പം പറഞ്ഞു പോയി. മുൻകൂട്ടി പറഞ്ഞ കാര്യം മറന്നു പോകും. ഈ യോഹന്നാൻ മാന്താനോട് എന്തെല്ലാം കാര്യം മുൻകൂട്ടി പറഞ്ഞതാ, എന്തെല്ലാം കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞതാണ്. യോഹന്നാൻ മാന്താന തന്നെ ഈശോനോട് എന്നെക്കുറിച്ച് എന്താ പറഞ്ഞിരിക്കണത്? ഐസയ അമ്പത്തി മൂന്നാണ് പറഞ്ഞിരിക്കണത്. മുൻകൂട്ടി പറഞ്ഞ കാര്യമല്ലേ അത്? യോഹന്നാൻ മാന്താന കർത്താവ് ജ്ഞാനസ്നാനപ്പെടുത്തിയ ശേഷം എന്താ പറഞ്ഞത്? This is the Lamb of God അല്ലേ എന്നല്ലേ പറഞ്ഞത്? യോഹന്നാൻ ഒന്ന് ഇരുപത്തൊമ്പത് യോഹന്നാൻ ഒന്ന് ഇരുപത്തൊമ്പതിലെ യോഹന്നാൻ മാന്താന ക്രിസ്തുവിനെ കുറിച്ച് എന്താ പറഞ്ഞതെന്നുണ്ട് അപ്പോസ്തലന്മാരോട്? പ്രത്യേകിച്ച് അങ്ങയുടെ സ്വന്തം ശിഷ്യന്മാരുണ്ടല്ലോ, അന്ത്രയോസ്, അന്ത്രയോസിനോടൊക്കെ എന്താ പറഞ്ഞത്? യോഹന്നാനോടൊക്കെ എന്താ പറഞ്ഞത്? This is the Lamb of God, ഇതാണ് ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന്. എന്താ വെച്ചാൽ എന്താ കാര്യം? അതായി അത് മുൻകൂട്ടി പറഞ്ഞ കാര്യമല്ലേ? ഏതാണത്? ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഐസയ അമ്പത്തി മൂന്ന് ഏഴാണ്. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ മൗനം പാലിച്ചു. അത് മുൻകൂട്ടി പറഞ്ഞ കാര്യമല്ലേ? അപ്പം ഐസയ അമ്പത്തിമൂന്ന് അനുസരിച്ച് കൊണ്ടാണ് രക്ഷകൻ വന്നിരിക്കുന്നതെന്നും അവനാണ് ദൈവത്തിൻ്റെ കുഞ്ഞാടെന്നും മനുഷ്യൻ്റെ പാപങ്ങൾ മോചിക്കണമെന്ന് യോഹന്നാനെ അറിയാം. പറഞ്ഞിട്ടെന്ത് കാര്യം? മുട്ടകടി കൊണ്ട് ജയിലിൽ കിടന്ന് ഭക്ഷണം സമയത്ത് കിട്ടാതെ വന്നപ്പോൾ മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നുപോയി കക്ഷി. അതല്ലേ യോഹന്നാന് പറ്റിയത്? ജയിലിൽ കിടന്ന് മൂട്ടകടി കൊണ്ട് കഴിഞ്ഞപ്പോഴേ ഉറക്കം കിട്ടത്തില്ലല്ലോ. മൂട്ടകടി വന്നു കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? ഉറങ്ങാൻ പറ്റത്തില്ല. രണ്ട് ദിവസത്തെ ഉറക്കം പോയി കഴിഞ്ഞപ്പോഴേ സമയത്ത് ഭക്ഷണം കിട്ടാതെ വന്നപ്പോഴേ വിശപ്പും ഉറക്കം നിപ്പും വന്നപ്പോഴേ ഐസി അടിച്ചു പോയി. അപ്പരാരാണ്ട് പറഞ്ഞു, ദേ അവിടെ ക്രിസ്തു എന്ന് പറഞ്ഞ ആൾ അന്ധർക്ക് കാഴ്ച കൊടുക്കുന്നു, ചെകിടർക്ക് കേൾവി നൽകുന്നു, ഊമർക്ക് സംഭാഷണം നൽകുന്നു, മഹോദരക്ക് സുഖപ്പെടുത്തുന്നു, എല്ലാ പേശികളും എല്ലാ പരിസേര് വരെ വന്നിട്ട് ജ്ഞാനസ്നാനപ്പെട്ടിട്ട് അവനെല്ലാവരെയും കരുണയൊക്കെ കൊടുത്ത് ആശ്രയിച്ച് വിടുകയാണ്.
അപ്പോൾ ശിഷ്യന്മാർ യോഹന്നാനോട് ജയിലിൽ കിടന്ന് ചോദിച്ചു, നമ്മുടെ കൈ വിട്ടു പോയെന്നാ തോന്നണ കേട്ടാ, ഇവനൊന്നുമല്ല ക്രിസ്തു എന്ന് പറഞ്ഞ്. എന്നാ കാര്യം? നീ പറഞ്ഞ വീശുമറൊന്നും അവൻ്റെ കയ്യിലില്ല, പതിരൊന്നും അവൻ കത്തിക്കണില്ല, അതിൻ്റെ കതിര് അവൻ അറപ്പുര ശേഖരിക്കണില്ല, അവൻ്റെ കയ്യിൽ ഒന്നുമില്ല. എല്ലാ വേശികളും വന്നിട്ട് ചെയ്യാനുള്ള എല്ലാ കോപ്പറേറ്റത്തോടും ജീവിതകാലം മുഴുവൻ ചെയ്തിട്ട് ഇപ്പോൾ വന്ന് നല്ല പിള്ള ചമഞ്ഞ് അവൻ്റെ ആശീർവാദം മേടിച്ച് ക്ഷമയും മേടിച്ച് പോകുകയാണ്. ഇതാണ് ക്രിസ്തു, താ പറഞ്ഞ ക്രിസ്തു. ക്രിസ്തുവിലിടറും. അപ്പോൾ യോഹന്നാനും ഇടറി. യോഹന്നാൻ പറഞ്ഞ്, അങ്ങനെയാണാ? ആ, അങ്ങനെ സംഭവിച്ചാ? ഏയ് അങ്ങനെ സംഭവിക്കത്തില്ല. ഏയ് അങ്ങനെ സംഭവിച്ചു, ഞങ്ങൾ കണ്ടതല്ലേ, അങ്ങനെ സംഭവിച്ചു. വേശികൾ വന്ന് എന്തുമാത്രം വേശികൾ അവിടെ വന്നിട്ടുണ്ട്, ഞങ്ങൾ കണ്ടതാണ്. ആണോ? അപ്പോൾ യോഹന്നാൻ സംശയം. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ തന്നെ ചെന്ന് ചോദിക്കും. എന്താണ് ചോദിക്കണത്? വരാനിരിക്കണവൻ നീയാണോ? ആരാണ് ഇപ്പം ചോദിക്കണത്? ഇത് ദൈവത്തിൻ്റെ കുഞ്ഞാടാണെന്ന് പറഞ്ഞ ആളാണ്. പക്ഷെ ഇപ്പം മറന്നുപോയില്ല, പറഞ്ഞ കാര്യമെല്ലാം മറന്നുപോയി. ഇപ്പം ചോദിക്കണത് എന്താണ്? വരാനിരിക്കണോ നീ തന്നെയോ, അതോ മറ്റുള്ള ആരെങ്കിലും ഞങ്ങളിനി പ്രതീക്ഷിക്കണമോ? തീർന്നില്ലേ ജീവിതം? ഏത് യോഹന്നാൻ മാന്താനായാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങളെല്ലാവരും എന്നിൽ ഇടറും. പതിനാറ് ഒന്നില്ലേ യോഹന്നാൻ്റെ സുവിശേഷം? യോഹന്നാൻ മാന്താന വരെ ഇടറിയിരിക്കുകയാണ്. അപ്പം ക്രിസ്തുവിന് എന്ത് വില കൊടുക്കേണ്ടി വരും? ഉറപ്പല്ലേ? ക്രിസ്തുവിന് എന്ത് വില കൊടുക്കേണ്ടി വരും? വില കൊടുത്ത് വാങ്ങിക്കേണ്ടവനാണവൻ. അതുകൊണ്ട് നിനക്ക് നിനക്കിടക്ക് വരുന്ന അവോയ്ഡിങ് ഇല്ലേ, അതൊക്കെ കള പോട്ടെന്ന് വെക്കണം. പറഞ്ഞ മനസ്സിലാകുന്നത്? ഞാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളുടെ ജീവിതത്തിൽ ദൈവമായിട്ട് നടന്നിട്ടും നമുക്ക് ചില ക്ലേശങ്ങളും രോഗങ്ങളും കടങ്ങളും അപഗണനകളും അസ്വസ്ഥതകളും നമ്മുടെ പേരും വിലയും മാനവും ഒക്കെ പോകുന്ന രീതിയിലുള്ള ജീവിത അനുഭവങ്ങളൊക്കെ വരുമ്പോഴേ, ഓ എന്നാത്തിന് പ്രാർത്ഥിച്ചിട്ടാണ്, പ്രാർത്ഥിച്ചിട്ട് ഇതല്ലേ കഥ, അവോയ്ഡ് ചെയ്യണ പോലെ തോന്നും. അപ്പോഴെന്താണ്? അതെല്ലാം നിന്നോട് വാങ്ങിക്കുന്ന പ്രൈസാണ്, വില വാങ്ങിക്കുകയാണ്. നിൻ്റെ ഓരോ അപഗണനകളും ദൈവം നിന്നോട് കാണിക്കുന്ന ക്രിസ്തുവിൻ്റെ വിലയാണ്. മനസ്സിലായോ സഹോദരങ്ങളെ? അതായത് നിൻ നീ നീ അനുഭവിക്കുന്ന ഓരോ അപഗണങ്ങൾ അപഗണനകളും ക്രിസ്തുവിനെ പ്രതിയാണെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി ദൈവം നിന്നോട് വാങ്ങിക്കുന്ന പ്രൈസാണ്, വിലയാണ്. ഇത് പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലേ നമുക്കത് മനസ്സിലാക്കി തരത്തുള്ളൂ. പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ജീവിതത്തിലെ വിശ്വാസി ആയിരുന്നിട്ടും സൽപ്രവൃത്തി ചെയ്തിട്ടും ഞാൻ അനുഭവിക്കുന്ന ക്ലേശങ്ങള്, അവഗണനകള് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി, ക്രിസ്തുവിനെ നൽകാൻ വേണ്ടി ദൈവം വാങ്ങിക്കുന്ന അച്ചാരമാണെന്ന്, അഡ്വാൻസ് ആണെന്ന് തിരിച്ചറിയാനുള്ള ആത്മാഭിഷേകത്താൽ എന്നെ നിറക്കണമേ.
കർത്താവേ, എന്റെ ജീവിതത്തിലെ വിശ്വാസിയായിരുന്നിട്ടും സൽപ്രവൃത്തി ചെയ്തിട്ടും ഞാൻ അനുഭവിക്കുന്ന ക്ലേശങ്ങള്, അവഗണനകള് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി, ക്രിസ്തുവിന് നൽകാൻ വേണ്ടി ദൈവം വാങ്ങിക്കുന്ന അച്ചാരമാണെന്ന്, അഡ്വാൻസ് ആണെന്ന് തിരിച്ചറിയാനുള്ള ആത്മാഭിഷേകത്താൽ എന്നെ നിറയ്ക്കണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
ഞങ്ങളുടെ ജീവിതത്തിലെ അവഗണന
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, നമ്മൾ ക്രിസ്തുവിനെക്കുറിച്ച് അറിയുകയായിരുന്നു. അഥവാ പരമപിതാവും പരിശുദ്ധാത്മാവും ക്രിസ്തുവിനെക്കുറിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തരികയാണ്. ക്രിസ്തുവിന് അകന്നു പോകാതിരിക്കാനും അവൻ്റെ ആത്മബന്ധത്തിലെ ആഴപ്പെടാനും അഭിഷേകത്തിന് വേണ്ടി സ്തുതികട. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഞങ്ങളങ്ങേ സ്തുതി.
യേശുവേ
Hallelujah, hallelujah, hallelujah.
അങ്ങയുടെ മക്കളിപ്പോഴ് സ്തുതികട. ഹല്ലേലൂയ.
യേശുവേ, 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 യേശുവേ സ്തോത്രം.
കർത്താവേ, അങ്ങയുടെ മക്കളിപ്പോഴ്
യേശുവേ നന്ദി കർത്താവേ,
യേശുവേ നന്ദി,
ക്രിസ്തുവിനെ നേടാൻ വേണ്ടി, അവൻ്റെ ആത്മബന്ധത്തിൽ ആഴപ്പെടാൻ വേണ്ടി
സ്തോത്രം ചെയ്യുന്നു കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, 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 hallelujah.
കർത്താവെ പ്രാർത്ഥിക്കുകയാണ് ദൈവമേ. കർത്താവെ, ഓരോ മകൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ മകളുടെ മേലും മകൻ്റെ മേലും അങ്ങയുടെ വിശുദ്ധമായ ആണിപ്പഴുതാർന്ന വലത് കരം വെക്കണമേ.
യേശുവേ, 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 യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ആത്മജ്ഞാനത്തിൻ്റെ വലത് കരം വെക്കണമേ. കർത്താവേ, അവഗണനകൾ ഉണ്ടാകുമ്പോൾ ആത്മബന്ധം വരാൻ പോകുന്നു എന്നുള്ള സൂചനയാണെന്ന് മനസ്സിലാക്കാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
പതിനാല് ഇരുപത്തി ആറ് അനുസരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ മക്കളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, പതിനാറ് പതിനാല് അനുസരിച്ചുകൊണ്ട് കർത്താവെ വരാൻ പോകുന്ന കാര്യങ്ങള് അവൻ നിങ്ങളെ പഠിപ്പിക്കുമെന്നറിഞ്ഞതുപോലെ കർത്താവേ പരിശുദ്ധാത്മാവിനാൽ കർത്താവേ അവോയ്ഡിങ് കർത്താവേ അവഗണനകള് ഒഴിവാക്കലുകളൊക്കെ ജീവിതത്തില് അനുഭവിക്കുമ്പോൾ കുരിശുകള് രോഗങ്ങള് പ്രാർത്ഥിച്ചിട്ടും ദൈവത്തിന് വേണ്ടി ജീവിച്ചിട്ടും കർത്താവെ രോഗങ്ങള് ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ കർത്താവെ നിത്യത എന്ന നിത്യത എന്ന വലിയ ഇന്റിമസിയിലേക്ക് തൻ്റെ നെഞ്ചത്തൊടാൻ ഹൃദയത്തെ സ്പർശിക്കാൻ തോമസിനെ വിളിച്ചത് തോമസിനെ വിളിച്ചത് ആദ്യം തോമസിനെ അവോയ്ഡ് ചെയ്തുകൊണ്ടാണ് കർത്താവെ, അവഗണിച്ചുള്ള കർത്താവെ. തോമസ് കൂട്ടത്തിലില്ലാത്ത സമയം ദൈവമേ നിനക്കറിയാമായിരുന്നു കർത്താവെ, തോമസിന് അറിയത്തില്ലായിരുന്നു അങ്ങ് എപ്പോ വരുമെന്ന്. എല്ലാം അറിഞ്ഞുകൊണ്ട് നീ അവനെ അവഗണിച്ചത് എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ നിന്റെ ആത്മബന്ധത്തില് അവനെ ആഴപ്പെടുത്താനാണെങ്കിൽ കർത്താവെ കോടാനുകോടി മക്കള് അങ്ങയ്ക്ക് വേണ്ടി ജീവിച്ച് അങ്ങയ്ക്ക് വേണ്ടി ജീവിച്ച് അങ്ങയ്ക്ക് വേണ്ടി കുരിശുകള്, ജീവിതത്തിന്റെ കുരിശുകള്, രോഗങ്ങള്, അപകടങ്ങള് എല്ലാം ഏറ്റെടുത്തിട്ടും കർത്താവെ അവരവഗണിക്കപ്പെടുമ്പോൾ അവിടെ ഭക്തി നഷ്ടപ്പെടുന്നവരുണ്ട്, വിശ്വാസം നഷ്ടപ്പെടുന്നവരുണ്ട്. കർത്താവെ ഈ ശുശ്രൂഷ കർത്താവേ, അവരെല്ലാം തിരിച്ചു വരാൻ ഇടയാക്കണമേ. അവരെല്ലാം ദൈവത്തിലേക്ക് വരാൻ ഇടയാക്കണമേ. അവരെല്ലാം ദൈവത്തിന്റെ മനസ്സറിഞ്ഞ്, സ്നേഹത്തിന്റെ മനസ്സറിഞ്ഞ് ഐക്യപ്പെടാൻ, തിരിച്ചു വരാൻ, അനുരഞ്ജനപ്പെടാൻ ഇടയാക്കണമേ. അപ്പോസ്തലന്മാരെ അയച്ചുകൊണ്ട് ജനങ്ങളോട് അനുതപിക്കണമെന്ന് പറഞ്ഞതുപോലെ കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഞാൻ പറയുന്നു, ഈ വചനങ്ങൾ കേൾക്കുന്നവര് അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് അകന്ന് പോയിട്ടുണ്ടെങ്കിൽ അവരെ അനുതപിച്ചുകൊണ്ട് ഇറങ്ങി വരണമെന്ന് പ്രാർത്ഥിക്കുന്നു, കടന്നു വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കരുണ ഇപ്പോൾ അവരിലേക്ക് ചൊരിയട്ടെ. ഈശോ അവർക്ക് അനുതാപത്തിന്റെ ആത്മാവിനെ നൽകണമേ. ഞങ്ങൾക്കെല്ലാവർക്കും അനുതാപത്തിന്റെ ആത്മാവിനെ നൽകണമേ. ദൈവമേ, ദൈവമേ, എന്നെ അവഗണിച്ചു, എന്നെ അവഗണിച്ചു, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കണില്ല, ഞാൻ വിശ്വസിക്കണില്ല, കുർബാനയ്ക്ക് പോകുന്നില്ല, എന്നാത്തിനാണ് ഇതൊക്കെ ചെയ്തിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിടിഞ്ഞെങ്കിൽ ഒരു പ്രലോഭനത്തിന്റെ കാലം, ഒരു ഇടർച്ചക്കാലങ്ങള് കർത്താവെ അറിയാതിരുന്നതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾക്ക് അതിനു വേണ്ടി മാത്രം ആത്മാവില്ലാണ്ടിരുന്നതാണെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോഴ് എല്ലാം ഓർത്തുകൊണ്ട് അനുതപിക്കുന്നു കർത്താവേ. ഈശോ ആത്മാവിനെ നൽകണമേ. ഇടർച്ചയുടെ കാലമറിയാൻ ആത്മാവിനെ അറിത്തരണമേ. ഈശോ ആത്മബന്ധത്തില് ആഴപ്പെടാൻ അങ്ങ് കാണിക്കുന്ന അവഗണനകളുടെ സുവിശേഷ പാഠങ്ങൾ അറിയാൻ കർത്താവേ വിവേചനത്തിന്റെ വിവേകത്തിന്റെ ആത്മാവിനാൽ നൽകണമേ. ആത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. എന്റെ കർത്താവേ, മുപ്പത്തഞ്ച് കൊല്ലത്തെ പൗരോഹിത്യത്തെ നീ അപ്പോഴനുസ്മരിക്കണമേ. എന്റെ കർത്താവേ, കൃപാ അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാവരിലും വിശ്വാസം നിറയണമേ. തകർന്നു പോയവര്, അകന്നു പോയവര്, പാടി തളർന്നു പോയവര് എല്ലാവരിലേക്കും കർത്താവിന്റെ ആത്മാവ് നിറയട്ടെ, ആത്മധൈര്യം നിറയട്ടെ. ദൈവത്തിന്റെ അപ്പോസ്തലന്മാരുടെ സുവിശേഷ ശക്തിയാൽ ഞങ്ങള് ഇപ്പോഴ് ആത്മാവിനാൽ ഐക്യപ്പെടട്ടെ, അഭിഷേകം ചെയ്യപ്പെടട്ടെ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ. Hallelujah, hallelujah.
കൈ നെഞ്ചത്ത് വെക്കുക. രോഗമുള്ള ഇടങ്ങളിലെല്ലാം കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കർത്താവിൻ്റെ നാമത്തെ ഞാൻ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു, നിങ്ങളിപ്പോഴും സുഖപ്പെടും. കർത്താവിൻ്റെ പൗരോഹിത്യത്തെ ഇപ്പോഴും മഹത്വപ്പെടുത്തും. കർത്താവ് പരിശുദ്ധമ്മ പരപിതാവിൻ്റെയും ഈശോയുടെയും അറിവും അനുവാദവും വാങ്ങിച്ചതാണ് അപ്പോസ്തലന്മാർ ഹൃദയ ഘടികാരം നെഞ്ചിൽ, സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് ഇത്രയും സങ്കീർണമായ ഒരു പ്രത്യക്ഷപ്പെടലിന് തയ്യാറായെങ്കിൽ ആ സ്വർഗമറിയാതെ സംഭവിച്ചിട്ടില്ല സഹോദരങ്ങളെ.
യേശുവേ,
ആ വലിയ സംഭവം നടന്ന അൾത്താറയിൽ നിന്നാണ് നീ ഇപ്പോൾ ആശ്രയിക്കണത്. തീർച്ചയായിട്ടും ദൈവം നിന്നെ ഇപ്പോൾ സ്പർശിക്കാം.
ഹല്ലേലൂയ.
ദൈവം നിന്റെ രോഗങ്ങളെ ഇപ്പോൾ സ്പർശിക്കാം.
യേശുവേ, ഹല്ലേലൂയ,
കർത്താവെ, ഇപ്പോൾ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ,
നിന്റെ തിരുമുറിവാർന്ന് വലതുകരം കർത്താവെ രോഗികളുടെ ഇടങ്ങളിലെല്ലാം, രോഗമുള്ള ഇടങ്ങളിലെല്ലാം ഇപ്പോൾ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ യോഗ്യതയല്ല കർത്താവെ, അങ്ങയുടെ പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും യോഗ്യതയാൽ മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ ഈ നിമിഷം സൗഖ്യമാകട്ടെ.
യേശുവേ, യേശുനാമത്തില്, Hallelujah, hallelujah,
hallelujah, hallelujah. പ്രിയമുള്ളവരെ, വീടില്ലാത്തവര്, ജോലിയില്ലാത്തവര്, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവര്, അവിടെ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവര്, വരുമാന മാർഗങ്ങൾ, സാമ്പത്തിക മാർഗങ്ങൾ എല്ലാം തകർന്നവര്, കുഞ്ഞുങ്ങളെ പ്രതി വേദന അനുഭവിക്കുന്നവർ, കുഞ്ഞുങ്ങളില്ലാത്തവര്, അവിടെ സ്വഭാവ വ്യത്യാസങ്ങളിൽ വേദനപ്പെടുന്നവര്, അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്തവർ, വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, മക്കൾ ഉണ്ടായിട്ടും അവർ വഴിതെറ്റിപ്പോയവർ, സാമ്പത്തിക ബാധ്യതകളിലും വാടക വീടുകളിലും കഴിയുന്നവർ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണോ ഒന്ന് വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങൾ, നൈപുണ്യ പരീക്ഷ, യോഗ്യത പരീക്ഷ സംബന്ധമായ കാര്യങ്ങൾ എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈ വിഷയത്തിലെല്ലാം ഇപ്പോൾ തീർപ്പ് കൽപ്പിക്കുകയും കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യും. പരിശുദ്ധ അമ്മ നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശുദ്ധ പൗരോഹിത്യത്തെ
യേശുവേ നന്ദി, hallelujah. Thank you, Jesus.
കർത്താവിന്റെ സഭ ഈ നിമിഷം കർത്താവിന്റെ സഭ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പീഡിത സഭകൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവിന് വേണ്ടി യാതന അനുഭവിക്കുന്നവരെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ.
അവരുടെ പ്രാർത്ഥനയോട് ചേർത്ത്, വിശുദ്ധ ദൂതന്മാരുടെ പ്രാർത്ഥനയോട് ചേർത്തുകൊണ്ട്, വിശുദ്ധ മാലാഖമാരുടെ പ്രാർത്ഥനയോട് ചേർത്തുകൊണ്ട്, മാതാവിന്റെ മധ്യസ്ഥത്തോട് അകമ്പടി ചേർത്തുകൊണ്ട് ആത്മബന്ധത്തോട് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ ജീവിത ദുരിതങ്ങൾ, ജീവിത ദരിദ്രങ്ങൾ, ജീവിത തടസ്സങ്ങൾ എല്ലാം ഈ നിമിഷം, ഈ നിമിഷം യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപാസനത്തിൽ കർത്താവേ, സ്കൂൾ ഓഫ് ഫോക്ക് ആർട്സ് നിർമ്മാണ പ്രവർത്തനങ്ങളെ സമർപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. ശിരസ് നമിച്ച്
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
യേശുവേ ആരാധന.
എന്നുമെന്നും അങ്ങേക്കാരാധന.
ദൈവസ്നേഹത്തോട് നമിച്ച്
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
യേശുവേ ആരാധന.
എന്നുമെന്നും അങ്ങേക്കാരാധന.
ദൈവസ്നേഹത്തോടെ പാടാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
യേശുവേ ആരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
യേശുവേ ആരാധന. യേശുവേ ആരാധന.
എന്നുമെന്നും അങ്ങേക്കാരാധന.
യേശുവേ ആരാധന. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, കൃപാസനത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥയായിരിക്കണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.